VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ പ്രകാശ് ചേരുകയാണ്.
നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മുവിന്റെ ആത്മഹത്യയിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. അമ്മുവിന്റെ മരണത്തിന് പിന്നിൽ സഹപാഠികളിൽ നിന്നുള്ള മാനസിക പീഡനമെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. സഹപാഠികളായ 3 പേർ അകാരണമായി ശല്യപ്പെടുത്തിയിരുന്നുവെന്നും ടൂർ കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടും ഇവർ ഭീഷണിയുമായി എത്തിയെന്നും അമ്മുവിന്റെ പിതാവ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം സ്വദേശിനി അമ്മു എസ് സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയത്. ചുട്ടിപ്പാറ SME nursing കോളേജിലെ 4ാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അമ്മു. അമ്മുവിനെ സുഹൃത്തുക്കൾ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഗൈനക് പ്രാക്ടീസിന് പോയ സമയത്ത് സഹപാഠികളായ 3 പെൺകുട്ടികളും അമ്മുവുമായി നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പിന്നീട് ഇങ്ങോട്ട് മകളെ അവർ നിരന്തരമായി ശല്യപ്പെടുത്തിയിരുന്നു. ശല്യം സഹിക്കാതെ ഒടുവിൽ ഹോസ്റ്റലിലെ മറ്റൊരു മുറിയിലേക്ക് മാറി താമസിക്കേണ്ടിയും വന്നു. കാണാതായ ഒരു ബുക്കിനായി അനുവാദമില്ലാതെ അവളുടെ ബാഗ് പരിശോധിച്ചതും അമ്മുവിനെ തളർത്തിയിരുന്നു. പ്രശ്നങ്ങൾ തുടർന്നതോടെ കോളേജ് പ്രിൻസിപ്പലിനും പരാതി നൽകിയിരുന്നു. ക്ലാസ് ടീച്ചർ തന്നെ ടൂർ കോർഡിനേറ്ററായി നിയമിച്ച വിവരം അമ്മു അറിഞ്ഞിരുന്നില്ല. ടൂറിന് വരുന്നില്ലെന്ന് അറിയിച്ചിട്ടും സംഘം ഭീഷണിയുമായി എത്തി. കുടുംബം അങ്ങനെയാണ് ആരോപിക്കുന്നത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പത്തനംതിട്ട പോലീസ് തിങ്കളാഴ്ച സഹപാഠികളുടെയും അധ്യാപകരുടെയും മൊഴി രേഖപ്പെടുത്തും. അമ്മുവിന്റെ രക്ഷിതാക്കളെ പ്രത്യേകം കണ്ട് മൊഴിയെടുക്കുകയും ചെയ്യും.
ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് അടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ആലപ്പുഴയിൽ എത്തിയത് കുറുവാ സംഘം തന്നെ എന്ന് സ്ഥിരീകരിച്ചു പോലീസ്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ നമ്മളോടൊപ്പമുണ്ട്. അനുജ, എന്താണ് അവിടെ എത്തിയത്? കുറുവാ സംഘം തന്നെയാണോ? പോലീസ് പറയുന്നത് എങ്ങനെയാണ്?
സാർ, കുറച്ചു ദിവസങ്ങളായി അതീവ ജാഗ്രതയോടെ അല്ലെങ്കിൽ ഭീതിയോടെയാണ് ആലപ്പുഴക്കാർ ഓരോ രാത്രിയും കടന്നു പോകുന്നത്. മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് കുറുവാ സംഘം തന്നെയെന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നത്. എറണാകുളം കുണ്ടന്നൂർ പാലത്തിന് താഴെ നിന്ന് ഇന്നലെ പിടിയിലായ സന്തോഷ് കുറുവാ സംഘമാണെന്നും ഇയാളാണ് മണ്ണഞ്ചേരിയിൽ എത്തിയിരുന്നതെന്നും ആലപ്പുഴ DYSP Madhubabu മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. സന്തോഷിന്റെ നെഞ്ചിൽ പച്ച കുത്തിയിരുന്നതാണ് പ്രതിയെ തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ചത്. പാലായിൽ സമാനമായ മോഷണം നടന്നതും പോലീസ് കണക്കിലെടുത്തു. തുടർന്നാണ് സന്തോഷിനെ കസ്റ്റഡിയിലെടുത്തത്. പുലർച്ചെ രഹസ്യമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിനിടെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ സന്തോഷിനെ ഏറെ നേരത്തെ തെരച്ചിലിനൊടുവിലാണ് പിടികൂടിയത്. ആലപ്പുഴയിലേക്ക് ചോദ്യം ചെയ്യാനായി കൊണ്ടുപോകുന്ന വഴിയാണ് സന്തോഷ് ചാടിപ്പോയത്. തമിഴ് നാടോടി സ്ത്രീകളോടൊപ്പമാണ് പ്രതി ആദ്യം ഒളിവിൽ കഴിഞ്ഞത്. അവിടെ നിന്ന് പ്രതിയെ പിടികൂടിയ ശേഷം ജീപ്പിൽ കയറ്റുന്നതിനിടെ സ്ത്രീകളുടെ സഹായത്തോടെ പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ജീപ്പിന്റെ വാതിൽ തുറന്നതും പ്രതി ചതുപ്പിലേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഇയാൾ വസ്ത്രം ധരിച്ചിരുന്നില്ല. കുറുവാ സംഘത്തിൽ 14 പേരാണുള്ളതെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. മീൻപിടുത്തക്കാരെന്ന വ്യാജേനയാണ് ഇവർ കഴിഞ്ഞു വന്നത്. സന്തോഷിനെ പിടികൂടിയ കുണ്ടന്നൂരിൽ നിന്ന് ചില സ്വർണ്ണ ഉരുപ്പടികൾ കസ്റ്റഡിയിലെടുത്തു.
കഷ്ണങ്ങളാക്കിയ രൂപത്തിലുള്ള ആഭരണങ്ങളാണ് ലഭിച്ചത്. സന്തോഷിനൊപ്പം കസ്റ്റഡിയിലെടുത്ത മണികണ്ഠന്റെ കാര്യത്തിൽ വ്യക്തത വരാനുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സന്തോഷിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. സന്തോഷിന്റെ പേരിൽ ചങ്ങനാശ്ശേരി, പാല, ചിങ്ങവനം സ്റ്റേഷനുകളിലായി 4 കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 3 മാസം ജയിലിൽ കഴിയുകയും ചെയ്തു. കഴിഞ്ഞ 3 മാസമായി പാലാ സ്റ്റേഷനിലെത്തി ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ആലപ്പുഴ മണ്ണഞ്ചേരിയിലും കോമളപുരത്തും കവർച്ച നടത്തിയതും സന്തോഷും മണികണ്ഠനും അടങ്ങുന്ന സംഘമാണെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
നന്ദി അനുജ. കേരള സർക്കാരിന് തന്നെ നാണക്കേടാക്കുന്ന മറ്റൊരു വാർത്തയിലേക്കാണ് ഈ നിമിഷം കടന്നു പോകുന്നത്. പ്രതികളെ പാർപ്പിക്കാൻ സെല്ലില്ല, നിന്ന് തിരിയാൻ സ്ഥലമില്ല. കരമന പോലീസ് സ്റ്റേഷനിൽ ബുദ്ധിമുട്ടുകയാണ് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്. എന്താണ് അവിടുത്തെ സ്ഥിതി?
അതെ സർ, തിരുവനന്തപുരത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ ക്രിമിനൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കരമന പോലീസ് സ്റ്റേഷനിൽ പ്രതികളെ പാർപ്പിക്കാൻ ഒരു സെല്ലില്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ അതാണ് സത്യം. ക്രൂരകൃത്യങ്ങൾ ചെയ്ത് പിടിക്കപ്പെടുന്ന പ്രതികളെ പാർപ്പിക്കാൻ അടുത്ത സ്റ്റേഷനെ സമീപിക്കേണ്ട ഗതികേടിലാണ് കരമനയിലെ പോലീസുകാർ. ചെറിയ കേസിൽ പിടിക്കപ്പെടുന്ന കുറ്റവാളികളാണെങ്കിൽ ജനലിന്റെ കമ്പിയിലോ വലിയ അലമാരയുടെ കാലിലോ വിലങ്ങിട്ട് പോലീസുകാരെ കാവൽ നിർത്തുന്നു. പൊട്ടിപ്പൊളിഞ്ഞു വീഴാറായ 20 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ ജീവൻ പണയം വെച്ചാണ് പോലീസുകാർ ജോലി ചെയ്യുന്നത്. 2005 താൽക്കാലികമെന്ന നിലയിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പോലീസ് സ്റ്റേഷൻ അടുത്ത വർഷം തന്നെ പണിയുമെന്ന് ഉറപ്പു നൽകിയിട്ടിപ്പോൾ 20 വർഷമാകുന്നു. തവണ പോലീസുകാർ അധികൃതർക്ക് നിർദ്ദേശം സമർപ്പിച്ചെങ്കിലും ആ ഫയൽ അനങ്ങാതെ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തിയുടെ 2 നില കെട്ടിടത്തിൽ വാടകയ്ക്കാണ് സ്റ്റേഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പേരിന് വിശ്രമമുറിയുണ്ടെങ്കിലും സ്ഥിതി ദയനീയമാണ്. രണ്ടാം നിലയുടെ ടെറസിൽ ഷീറ്റ് മേൽക്കൂരയാണ്. എന്നാൽ കാലപ്പഴക്കത്താൽ അത് നശിച്ചു. മഴ പെയ്താൽ ചോർച്ച മൂലം മുറിയിലാകെ വെള്ളക്കെട്ടാണ്. വനിതാ പോലീസുകാർക്ക് വിശ്രമിക്കുന്നതിനായി ചെറിയ മുറിയുണ്ട്. ടോയ്ലറ്റ് സൗകര്യം അപര്യാപ്തമാണ്. കണ്ടാൽ 2 നില കെട്ടിടമാണെങ്കിലും ഉൾവശം ചെറുതാണ്. അകത്തുനിന്ന് തിരിയാൻ സ്ഥലമില്ല. 6 വനിതാ ഉദ്യോഗസ്ഥരടക്കം 50 പോലീസുകാർ സ്റ്റേഷനിലുണ്ട്. ഫയലുകളും മറ്റും സൂക്ഷിക്കാനുള്ള സ്ഥലവും സ്റ്റേഷനിലില്ല. ക്രൈം ഫയലുകളും കോടതി രേഖകളും സൂക്ഷിക്കുന്നത് ഏതു നിമിഷവും വീഴാറായ അലമാരയിലാണ്. ഇടുങ്ങിയ വഴിയാണ് സ്റ്റേഷനിലേക്കുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ നിർത്താനും സൗകര്യമില്ല. വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടുന്ന വാഹനങ്ങൾ ദേശീയപാതയോരത്തും സ്റ്റേഷനിലേക്കുള്ള ഇടവഴിയിലുമാണ് ഇട്ടിരിക്കുന്നത്. നഗരസഭയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം സ്റ്റേഷൻ പരിധിയിലുണ്ടെങ്കിലും അത് നൽകാൻ അവർ തയ്യാറല്ല. മാലിന്യ നിർമ്മാർജ്ജനം, ഭവന പദ്ധതി നടപ്പാക്കൽ എന്നിവയ്ക്കായി മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലമാണെന്നാണ് നഗരസഭയുടെ വാദം. അന്വേഷിച്ചപ്പോൾ ഭൂമി എന്തിനു വിനിയോഗിക്കണമെന്നുള്ള തീരുമാനം ഇതുവരെ നഗരസഭ കൈക്കൊണ്ടിട്ടില്ലെന്നാണ് കണ്ടെത്തിയത്. നെടുങ്കാട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പൂട്ടിക്കിടന്ന ഒരു സ്ഥാപനം ഉൾപ്പെടെ കുറച്ചു സ്ഥലം വർഷങ്ങളായി കാട് പിടിച്ചു കിടക്കുകയാണ്. ഈ സ്ഥലം പോലീസ് സ്റ്റേഷന് വേണ്ടി അനുവദിക്കണമെന്ന രീതിയിൽ പുതിയ പദ്ധതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥലം MLA-യും മന്ത്രിയുമായ V ശിവൻകുട്ടിയുടെ പരിശ്രമം കൂടി ഇതിൽ ലഭിച്ചാൽ കരമനയിലെ പോലീസുകാരുടെ ദുരിതത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
കോടതികളുടെ കരുത്ത് എപ്പോഴും മുന്നിലാണ്.
അതിൽ പ്രധാനമായുള്ളൊരു വാർത്തയായാണ് ഈ മണിക്കൂറിൽ കടന്നു വരുന്നത്. അയൽക്കാരിയുമായുള്ള ഭർത്താവിന്റെ അവിഹിതത്തിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത യുവതിയുടെ ഭർത്താവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയെന്നുള്ള വാർത്തയാണ്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ പ്രകാശ് ചേരുകയാണ്.
അതെ, കോടതിയുടെ ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അയൽക്കാരിയുമായുള്ള ഭർത്താവിന്റെ അവിഹിതത്തിൽ മനം നൊന്ത് യുവതി ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. തൃശൂർ പഴയന്നൂർ വില്ലേജ് വലപ്പാറ ദേശത്ത് ഈച്ചരത്ത് വീട്ടിൽ രമേശിന്റെ ജാമ്യാപേക്ഷയാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയത്. കഴിഞ്ഞ സെപ്റ്റംബർ 4-നാണ് കേസിനാധാരമായ സംഭവം. തന്റെ സുഹൃത്തും അയൽക്കാരിയുമായ യുവതിയുമായി ഭർത്താവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് യുവതി നേരിൽ കണ്ടു. ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് ബഹളവും വഴക്കുമുണ്ടാക്കി. അടുത്ത മാനസിക വിഷയം മൂലം യുവതി ഭർത്താവിന്റെ സഹോദരിയുടെ വീട്ടിൽ തൂങ്ങി മരിച്ചു. ചേലക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി രമേശിനെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതി ജാമ്യത്തിന് സെഷൻസ് കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.